ജീവിതത്തിൽ ഇന്നലകളിൽ അനുഭവിച്ച കണ്ണുനീരുകൾ, വേദനകൾ, ഒറ്റപ്പെടലുകൾ ലൈഫിൽ സന്തോഷിക്കത്തക്ക വിധത്തിലുള്ള, ആനന്ദിക്കത്തക്ക വിധത്തിലുള്ള അനുഭവങ്ങളാക്കി ദൈവം തീർക്കാൻ പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം ഒരു പോസിറ്റീവ് എനർജി കർത്താവിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? യേശു എന്നൊന്ന് വിളിച്ചാൽ മതി. ഹൃദയത്തിന് യേശുവേ സ്തോത്രം, സ്തോത്രം, യേശുവേ സ്തോത്രം ആത്മാവിലെന്ന് പറഞ്ഞ് ഒരു പോസിറ്റീവ് എനർജി വ്യാപരിക്കുന്നത് കാണാനിടയായിത്തീരും. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം അതിൻ്റെ 59-60 വാക്യങ്ങൾ. എട്ടാം നാളിൽ അവർ പൈതലിനെ പരിച്ഛേദന ചെയ്യുവാൻ വന്നു. അവൻ അപ്പൻ്റെ പേർ പോലെ അവന് സെക്കരിയാവ് എന്ന് പേർ വിളിപ്പാൻ ഭാവിച്ചു. അവൻ്റെ അമ്മയോ അല്ല, അവന് യോഹന്നാൻ എന്ന് പേരിടണമെന്ന് പറഞ്ഞു. അവർ അവളോട്, നിന്റെ ചാർച്ചയിൽ ഈ പേരുള്ളവർ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അവൻ എന്ത് പേര് വിളിപ്പാൻ വിചാരിക്കുന്നെന്ന് അപ്പനോട് ആംഗ്യം കാട്ടി ചോദിച്ചു. അവനൊരു എഴുത്തുപലക ചോദിച്ചു. അവൻ്റെ പേർ യോഹന്നാൻ എന്നെഴുതി. എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഉടനെ അവൻ്റെ വായും നാവും തുറന്നു. അവൻ സംസാരിച്ചു, ദൈവത്തെ സ്തുതിച്ചു. ചുറ്റും പാർക്കുന്നവർക്ക് എല്ലാം ഭയമുണ്ടായി. Praise the Lord. നിലകളിൽ ഒത്തിരി നിന്ദ അനുഭവിച്ചൊരു കുടുംബമാണ് എലിസബത്ത് സെക്കരിയാവ് കുടുംബം. നമുക്കറിയാം, അനേകർക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നവരാണ്. പ്രത്യേകിച്ച് മുൻനിരയിൽ നിൽക്കുന്നവരുടെയൊക്കെ ജീവിതത്തിലൊരു ഒരു വിഷയമുണ്ടാകുമ്പോൾ അത് മൊത്തത്തിൽ അത് ബാധിക്കും. പലരെയും അത് സ്വാധീനിക്കും. പല രീതിയിൽ ആ വിഷയം മുന്നോട്ട് പലരും എടുക്കുന്നത്. ഇവിടെ നോക്കിയേ, ഈ നിന്ദ സഹിച്ച്, ഈ പ്രയാസം സഹിച്ച് സെക്കരിയാവ് ആലയത്തിനകത്ത് മറ്റുള്ളവരുടെ വിഷയവുമായിട്ട് പ്രാർത്ഥിക്കാൻ നിൽക്കുകയാണ്, ദൈവസന്നിധി നിൽക്കുകയാണ്. ഒരു പ്രതീക്ഷയുമില്ല ഇവന് തൻ്റെ വിഷയത്തിനകത്ത് ഇന്ന് മറുപടി കിട്ടുമെന്ന്. നിങ്ങളോടാ കർത്താവ് ഈ ദൂത് പറയുന്നത് കേട്ടോ. ഒരു പ്രതീക്ഷയില്ല ഈ ദിവസങ്ങളൊരു വിടുതൽ നടക്കുമെന്നല്ലേ, ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും കേട്ടോ, ഒരു സംശയമില്ല. നോക്കിയേ, പെട്ടെന്ന് ദൈവത്തിൻ്റെ ദൂതൻ അവിടെ ഇറങ്ങിയിട്ട് പറയും, സക്കരിയാവ്, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി. പുറത്തുള്ളവരുടെ വിഷയവുമായിട്ട് നീ വന്ന് നിൽക്കുന്ന അവരുടെ വിഷയങ്ങൾക്ക് മറുപടി നല്ല പറഞ്ഞ് നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. അമ്മേ ജീസസ്. പക്ഷേ ആ ദൂതിനോട് സക്കരിയാവ് പ്രതികരിച്ചത് ഒരു നെഗറ്റീവായിട്ട്. നമ്മളെ ദൈവത്തിൻ്റെ മക്കളാ, ദൈവത്തിൻ്റെ ദാസിദാസന്മാരാ. പലപ്പോഴും ദൈവം പറയുന്നത് നമുക്കങ്ങോട്ട് കണ്ണുമടച്ച് വിശ്വസിക്കാൻ കഴിയാറില്ല. സാഹചര്യങ്ങളെ നമ്മൾ നോക്കും. ഹല്ലേലൂയ. ജീവിതത്തെ നമ്മൾ വിലയിരുത്തും. കടന്നു വന്ന ചുറ്റുപാടുകളെ നമ്മൾ എന്ത് ചെയ്യും? നോക്കും. Praise the Lord. ആ മേഖലയിൽ നിന്ന് ഹല്ലേലൂയ ദൈവം നമുക്കൊരു വിടുതൽ നൽകിത്തരട്ടെ.
ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ ദൈവം എപ്പോഴും നമ്മുടെ സാധ്യതകളെ നോക്കിയല്ല ഒരു ദൈവദൂത് പറയുന്നത്, പിന്നെയോ ദൈവത്തിൻ്റെ സാധ്യതയിൽ നിന്ന്. ഹല്ലേലൂയ. ചില മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അനുഗ്രഹിക്കപ്പെട്ടൊരു തലമുറയെ ദൈവം സക്കരിയാവിനും എലിസബത്തിനും നൽകുകയാണ്. ആമേൻ, ഹല്ലേലൂയ. അയൽക്കാരും ചർച്ചക്കാരും ബന്ധുക്കളൊക്കെ വന്നപ്പോൾ പരിച്ഛേദന കഴിഞ്ഞ ശേഷം ആമേൻ സക്കരിയാവെന്ന് പേരിടാൻ തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ സക്കരിയാവിൻ്റെ മുൻ തലമുറകളെ പേരിടാൻ തുടങ്ങിയപ്പോൾ സക്കരിയാവ് പറയുക, നോ നോ, ഹല്ലേലൂയ, ഇവന് യോഹന്നാൻ എന്ന് പേരിടണം, യോഹന്നാൻ എന്ന് പേരിടണം. നോക്കിയേ, ചില പാരമ്പര്യങ്ങളെ പൊളിച്ചുകൊണ്ട് അവിടെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. ഇച്ചിരി സമ്മർദ്ദമൊക്കെ ഉണ്ടായി കേട്ടോ, ഇച്ചിരി പ്രയാസമൊക്കെ ഉണ്ടായി. പക്ഷേ ദൈവം പറഞ്ഞ ദൈവാലോചനയാണ് അവിടെ നിറവേറുവാനിടയായി തീർന്നത്. ചില കാര്യങ്ങൾ തുടർമാനമായി നടന്നു വന്ന് വരുന്ന ചില കാര്യങ്ങൾ അതിനോപ്പോസിറ്റായിട്ട് ദൈവാത്മനിയോഗത്തോടെ ദൈവപൈതലെ ഞാനും നിങ്ങൾ ചില സ്റ്റെപ്പുകൾ വെക്കുമ്പോൾ ചില പരാജയപ്പെടുത്തുമെന്ന് പറയുന്ന പോലെ ചില വിഷയങ്ങൾ കടന്നു വരാം. അത് കണ്ട് ഞാനും നിങ്ങൾ പതറിപ്പോകരുത്, പിന്മാറിപ്പോകരുത്. പിന്നെയോ വിളിച്ച ദൈവത്തെ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിൽക്കണം. ഒരു ദൈവപ്രവൃത്തി കാണാനിടയായിത്തീരും. അവിടെ യോഹന്നാൻ എന്ന് എഴുതി ആമേൻ കാണിച്ച് അവിടെ അത് വിളിച്ച് പറയുമ്പോൾ സക്കരിയാവിൻ്റെ അധരം തുറക്കുകയാണ്, വായ തുറക്കുകയാണ്, നാവിന് ദൈവം തുറക്കുകയാണ്. അതെ, അടഞ്ഞ ചിലതിനെ തുറക്കാൻ ഈ തലമുറയിൽ ദൈവം എന്നെ നിങ്ങളെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുകയാണ്. നോക്കിയേ, എല്ലാവർക്കും ഭയം പിടിച്ചു. അവർ സംസാരിച്ച് ദൈവത്തെ സ്തുതിച്ചു. എല്ലാവർക്കും ഭയം പിടിച്ചു കേട്ടോ. ഭയമുണ്ടാകുന്ന രീതിയിലുള്ള ചില ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് നൽകിത്തരാൻ പോവുക. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം, ഈ അനുഗ്രഹമേറിയ ദൈവവചന ചിന്ത അവിടുന്ന് ഞങ്ങൾക്ക് തന്നതിനായിട്ട് സ്തോത്രം. എളിയവനോടൊപ്പം ഈ സന്ദേശത്തെ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കായിട്ട് സ്തോത്രം ചെയ്യുന്ന കർത്താവ്, ജീവിതത്തിൽ ഏതൊക്കെ മേഖലകളിൽ കറക്ഷൻസ് വരണം, ഏതൊക്കെ മേഖലകളിൽ ക്രമീകരണങ്ങൾ വരണം, ആ മേഖലകളെല്ലാം ദൈവാത്മാവിൻ്റെ പ്രവൃത്തി സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും വ്യാപരിക്കട്ടെ. മഹത്വം ബഹുമാനം പുകഴ്ച അങ്ങേക്കർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിശ്ചയമായിട്ടൊരു ദൈവപ്രവൃത്തി കാണും കേട്ടോ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.